എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാരി ഭാവനയോടൊപ്പമാണ്. നമ്മൾ നൂഹയെ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, നമ്മളെല്ലാവരെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഭാവനയും. അപ്പം ഞാൻ
മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമാണ്. അതെനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. Because ഞാൻ പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ മഞ്ജു ചേച്ചിയുടെ ഭയങ്കര ഫാനാണ്.
ഇത്രയും വലിയൊരു സംരംഭകയെ വാർത്തെടുത്തതിന് തീർച്ചയായിട്ടും ഒരു വലിയ കൈയടി. യെസ്, അപ്പൊ ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ ചടങ്ങാണ്. ആ, മഞ്ജുജി ഒരു I love you to പറഞ്ഞു ഇവിടെ. പക്ഷെ അതല്ലാതെ ഇഹ ഡിസൈൻസിനെ കുറിച്ച്, ഇപ്പൊ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സ്നേഹം. വെയിലത്ത് കുറച്ച് നേരമായി കാത്തു നിൽക്കുന്നു എന്നറിയാം. ആഹ് ഏറെ സന്തോഷമുണ്ട്. ശരിക്കും നമുക്ക് എനിക്കെപ്പോഴും സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ, ഇവിടെ കൂടിയിരിക്കുന്നതും എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം സ്ത്രീകളാണ് എനിക്ക് മുമ്പിൽ കാണുന്നത്. അപ്പോൾ എപ്പോഴും ഇഹ ഡിസൈൻസിനെ കുറിച്ചും ഈ ഒരു സംരംഭത്തെക്കുറിച്ചും ഒക്കെ ഞാൻ പല ആവർത്തി പല സ്ഥലങ്ങളിലും ഒക്കെ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഇന്നിപ്പോൾ നൂഹയുടെ പുതിയ ഒരു സംരംഭം, അത് ആലപ്പുഴയിൽ അത്രയും വലിയൊരു ഷോറൂമിന് ശേഷം കൊച്ചിയിൽ പുതിയൊരു ഷോറൂം ഇവിടെ നമുക്കായി തുറന്നു തരികയാണ്. അപ്പോൾ ഓരോ ഉയർച്ചയുടെ ഓരോ പടവ് താണ്ടുമ്പോഴും നൂഹയെ പോലെ നൂഹയെ പോലെയുള്ള അനേകം ശക്തരായ സ്ത്രീകളുടെ ഇങ്ങനെയുള്ള വിജയങ്ങൾ നേരിട്ട് കാണാനും അതിൽ ചെറിയൊരു പങ്ക് വഹിക്കാനും സാധിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ വേദി പങ്കിടാൻ എനിക്ക് സാധിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാരി ഭാവനയോടൊപ്പമാണ്. നമ്മൾ നൂഹയെ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, നമ്മളെല്ലാവരെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഭാവനയും. അപ്പം ഞാൻ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയും എനിക്കുള്ള ഒരു കുട്ടിയാണ് ഭാവന. ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംരംഭം വലിയ വലിയ വിജയങ്ങളിലേക്ക് കടക്കട്ടെ എന്നും നൂഹയുടെയും സജീവിൻ്റെയും കുടുംബത്തിനെയും ഇഹ ഡിസൈൻസ് എന്ന വലിയ കുടുംബം ഇനിയും വലുതായി വലുതായി വരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഇഹ ഡിസൈൻസിനും ഒക്കെ എന്നും ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും ആശംസകൾ, ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you.
Yes yes ഒരൊറ്റ കാര്യം കൂടി മഞ്ജുജി, ആ, മഞ്ജുജി ഏത് ഡ്രസ്സിൽ വന്നു കഴിഞ്ഞാലും നമ്മൾ തീർച്ചയായിട്ടും ഓ മഞ്ജുജിന്റെ ഡ്രസ്സ് നോക്ക് എന്ന് ആൺപിള്ളേർ വരെ പറയാറുണ്ട്. Wow wow wow.
ഇത് ഈ ഈ സാരി സെലക്ട് ചെയ്ത് ഇതിന് വേണ്ട മറ്റെല്ലാ കാര്യങ്ങളും ഒരുക്കി തന്നത് എൻ്റെ പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ലിജിയാണ്. ലിജിക്കും ഒരു പ്രത്യേക സ്നേഹം ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ആൻഡ് നിങ്ങൾക്കും ഇതേപോലെയുള്ള ഭംഗിയുള്ള, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് ഒരുപാട് വസ്ത്രങ്ങൾ തീർച്ചയായിട്ടും ഇഹയിലും കണ്ടു കണ്ടുപിടിക്കാൻ സാധിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്.
Yes,
Okay, thank you.
thank you, thank you Manju ചേച്ചി. ഒപ്പം ഇനി നമ്മൾ കൊച്ചിക്കാർ.
പൊതുവെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വേഷങ്ങളാണ് എനിക്ക് ധരിക്കാൻ ഇഷ്ടം. അപ്പോൾ ഈ ഒരു ഫംഗ്ഷന് വേണ്ടി എനിക്ക് കുറച്ച് ഓപ്ഷൻസ് എനിക്ക് നൂഹ അയച്ച് അയച്ച് അയച്ചു തന്നിരുന്നു. അതിൽ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള രീതി വലിയ കൺഫ്യൂഷനായിരുന്നു എനിക്ക്. കാരണം എല്ലാം അത്രയും മനോഹരമായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് കണ്ണടച്ച് സെലക്ട് ചെയ്ത ഒരു സാരിയാണ് ഞാനിന്ന് ഉടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ?
നമ്മളെ സാധാരണ ഈ ആ, ആ, ഇൻസ്റ്റാഗ്രാമിന്റെ സ്വപ്നക്കൂടിൽ ഇപ്പോഴുമുള്ള ആ, ഒരുപാട് ആഴത്തിൽ ഞങ്ങളെ സ്വാധീനിച്ച നമ്മളുടെ സ്വന്തം ഭാവന. ഭാവന, എന്താണ് സംസാരിക്കാനുള്ളത് ഈ ഹാർട്ട് ഡിസൈൻസിന്റെ ഭാഗമായിട്ട്?
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്രൗഡ് കാണുമ്പോൾ പറയുമായിരുന്നു, കൊച്ചിയിൽ പൊതുവെ ഇത്രയും ക്രൗഡൊന്നും ഉണ്ടാവാറില്ല എന്ന്. സോ അത് തിരുത്തി കുറിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ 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 നന്ദി. ആ, പിന്നെ ഞാൻ ഈ ഇനോഗ്രേഷൻ ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തതിന് ശേഷം ഞാനിട്ട പോസ്റ്റിന്റെ അടിയിൽ വരെ കമന്റ്സ് ഉണ്ടായിരുന്നു, ഞാൻ ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ കമന്റ് ഇട്ട ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഞാൻ ഇഹാ ഡിസൈൻസിന്റെ ആലപ്പുഴയിലുള്ള ഷോറൂം ഞാൻ ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാനിപ്പോ ഞാൻ നേരിട്ട് പേഴ്സണലി പറയാന്നാ വിചാരിച്ചത്, പക്ഷെ ഇനിയിപ്പോ ഞാൻ പബ്ലിക്കായി തന്നെ പറയാണ്. ഞാൻ ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലേഡീസ് ഭയങ്കര റിവ്യൂസ് ആണ് പറഞ്ഞത് ഇഹാ ഡിസൈൻസിനെ പറ്റി. അതായത് അവര് അത് പേഴ്സണലി ഞാനൊന്നും ചോദിക്കാതെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല കളക്ഷൻസ് ആണ്, ഓൺലൈനിൽ ഞങ്ങൾ ഷോപ്പ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും, പിന്നെ മെഷർമെന്റ്സ് എടുത്ത് തയ്പ്പിച്ചാൽ പോലും ഇത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല, അത്രയ്ക്ക് പെർഫെക്ഷൻ ആണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സോ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും. മഞ്ജുചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതും ഇഹാ ഡിസൈൻസിന്റെ സാരിയാണ്. വളരെ ഞാൻ വളരെ റെയറായിട്ട് സാരി ഉടുക്കാറുള്ളൂ. It's A beautiful sari, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമാണ്. അതെനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. Because ഞാൻ പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ മഞ്ജു ചേച്ചിയുടെ ഭയങ്കര ഫാനാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരുപാട് അടുത്തു, നല്ല ഫ്രണ്ട്സായി. സോ ഇത്രയും കാലത്തിന് ശേഷം നമ്മളൊരു ഇവന്റിന് ഒരുമിച്ച് വരുന്നത് ഇത് ആദ്യമാണ്. I am so so happy. അതിനൊരു അവസരം തന്നതിനും എനിക്ക് ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. സോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. Thank you so much.
ഇതിൽ ഏറ്റവും